നമസ്കാരം. എല്ലാ മതങ്ങൾക്കും വിശുദ്ധമായ മതഗ്രന്ഥങ്ങളുണ്ട്. അത് ഇസ്ലാമിനാണെങ്കിലും ഹിന്ദുവിനാണെങ്കിലും ക്രിസ്ത്യാനിക്കാണെങ്കിലും. ആ മതഗ്രന്ഥങ്ങളെ വിശ്വസിക്കുകയും ആ മതഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നത് ശരിയാണ് എന്ന് കരുതി അല്ലെങ്കിൽ വിശ്വസിച്ച് അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് അതിനെ ആശ്രയിച്ച് ജീവിക്കുകയും ചെയ്യുന്നതാണ് ഒരു മതമനുഷ്യൻ. അതിനുള്ള അവകാശം ഭരണഘടന ഓരോ പൗരന്മാർക്കും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഹിന്ദുവാണെങ്കിൽ നിങ്ങൾക്ക് രാമായണമോ മഹാഭാരതമോ ഗീതയോ ഒക്കെ വിശ്വസിക്കാം, അതിൽ പറയുന്ന പാഠമനുസരിച്ച് ജീവിക്കാം. നിങ്ങൾ ക്രിസ്ത്യാനിയാണെങ്കിൽ ബൈബിൾ, നിങ്ങൾ മുസ്ലിം ആണെങ്കിൽ ഖുറാൻ. അതിനെ ചോദ്യം ചെയ്യാനോ അത് നിരോധിക്കാനോ ഒന്നും ആർക്കും അവകാശമില്ല. അതാണ് ഭാരതത്തിന്റെ മഹിമ. ഏത് മതത്തിൽ വിശ്വസിക്കുന്നവനും അവന്റെ വിശ്വാസവും പാരമ്പര്യവും വെച്ചു പുലർത്താൻ അവകാശമുണ്ട്. ഏതെങ്കിലും ഒരു മതവിശ്വാസി മറ്റൊരു മതത്തെയോ മതഗ്രന്ഥത്തെയോ മതത്തിന്റെ ദൈവത്തെയോ അധിക്ഷേപിച്ചാൽ, പരിഹസിച്ചാൽ, അത് യാഥാർത്ഥ്യമല്ല എന്ന് പറഞ്ഞാൽ അവൻ വർഗീയവാദിയാണ്. മതത്തിൽ വിശ്വസിക്കാത്തവർക്ക് പറയാം. പക്ഷെ ഏതെങ്കിലും മതത്തിലോ ഏതെങ്കിലും ദൈവത്തിലോ വിശ്വസിക്കുന്നവൻ മറ്റൊരു മതത്തെയോ മറ്റൊരു ദൈവത്തെയോ മറ്റൊരു മതഗ്രന്ഥത്തെയോ അധിക്ഷേപിച്ചാൽ അവൻ വർഗീയവാദിയാണ്. ഭാരതത്തിന്റെ മഹത്തായ സഹിഷ്ണുതയെ, മതേതരത്വത്തെ പുച്ഛിക്കുന്നവനാണ്. നിർഭാഗ്യവശാൽ ചിലർ അങ്ങനെ ആനന്ദം കൊള്ളുന്നു. ഇസ്ലാമാണ് ലോകത്തിന്റെ രക്ഷയെന്നും ഖുറാനാണ് ലോക ജനതയ്ക്ക് വേണ്ടി സമ്മാനിച്ച ഏക ഗ്രന്ഥമെന്നും പ്രവാചകനാണ് അവസാനത്തെ ലോകരക്ഷകനായ പ്രവാചകനെന്നും അള്ളാഹുവാണ് ഏക ദൈവമെന്നും വിശ്വസിക്കുന്ന മതമാണ് ഇസ്ലാം. അതിനുള്ള പൂർണ്ണ അവകാശം ഇസ്ലാമിനുണ്ട്. അതിനുള്ള പൂർണ്ണ അവകാശം ഓരോ മുസ്ലിമിനുമുണ്ട്. ആ വിശ്വാസം ഏറ്റുപറയുന്ന ഓരോ സ്ഥാപനവും അതിൽ തുടരാം. എന്നാൽ അവർ മറ്റൊരു മതത്തെ ഭാരതത്തിൽ വെച്ച് അധിക്ഷേപിക്കുന്നത് ശരിയല്ല. സൗദി അറേബ്യയിലോ ഇറാനിലോ ഇരിക്കുന്ന ഒരാൾക്ക് മറ്റു മതങ്ങൾ അധിക്ഷേപിക്കാം, മറ്റു മതങ്ങൾ ശരിയല്ലെന്ന് പറയാം. കാരണം ഔദ്യോഗികമായി ആ രാജ്യങ്ങൾ ആ മതത്തെ സ്വീകരിക്കുകയും ആ മതം മാത്രമാണ് ശരിയെന്ന് ആ പൗരന്മാർ വിശ്വസിക്കുകയും ചെയ്യേണ്ടത് ആ രാജ്യത്തെ നിയമത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഭാരതത്തിൽ ഒരു പൗരനും അത് ചെയ്തുകൂടാ. അവിടെയാണ് മാധ്യമം ദിനപത്രത്തിനും മീഡിയ വണിനുമൊക്കെ പിഴയ്ക്കുന്നത്. മാധ്യമം ദിനപത്രത്തിന് അള്ളാഹു മാത്രമാണ് ഏക ദൈവം എന്ന വിശ്വാസത്തിൽ മുമ്പോട്ട് പോകാനുള്ള അവകാശമുണ്ട്. അതനുസരിച്ച് വാർത്തകൾ കൊടുക്കാൻ അവകാശമുണ്ട്. എന്നാൽ മാധ്യമത്തിനോ മീഡിയ വണിനോ മറ്റു മതത്തെയോ മറ്റു ദൈവത്തെയോ കുറ്റം പറയാൻ അവകാശമില്ല. അങ്ങനെ അവർ പറയുന്നുണ്ടെങ്കിൽ അവർ വിശ്വസിക്കുന്ന ഏക ദൈവത്തെയും അവർ വിശ്വസിക്കുന്ന ഏക മതഗ്രന്ഥത്തെയും വിമർശിക്കാനും അധിക്ഷേപിക്കാനുമുള്ള മറ്റുള്ളവരുടെ അവകാശവും സംരക്ഷിക്കണം. പക്ഷെ അവർ രാമായണം മാറ്റിയെഴുതുന്നു, രാമായണത്തിന് തെറ്റായ വ്യാഖ്യാനം കൊടുക്കുന്നു, രാമായണം കെട്ടുകഥയാണ് എന്ന് പറയുന്നു. അതും പുണ്യമായ രാമായണ മാസത്തിൽ.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമം ദിനപത്രത്തിൽ രാമായണത്തെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ലേഖനങ്ങളെല്ലാം അങ്ങനെയാണ്. ഡോക്ടർ ശ്യാംകുമാർ എന്ന് പറയുന്ന ഒരു ചിന്തകന്റെ ലേഖനങ്ങൾ മാധ്യമം ദിനപത്രത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. അത് ഹിന്ദു വിശ്വാസികളെ മുറിപ്പെടുത്തുന്നതാണ്. രാമായണം ഒരു കെട്ടുകഥയാണ്, രാമായണം ചാതുർവർണ്യം നിലനിർത്തുന്നു, രാമായണത്തിൽ സ്ത്രീകൾക്ക് നിലനിൽപ്പില്ല എന്നൊക്കെ ഇവർ എഴുതുമ്പോൾ അതിവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു വിശ്വാസികളെ വേദനിപ്പിക്കുന്നതും ആശങ്കപ്പെടുത്തുന്നതുമാണ് എന്നവർ തിരിച്ചറിയുക. അങ്ങനെ ചെയ്യാൻ ഒരു യുക്തിവാദിക്ക് അവകാശമുണ്ട്, ഞാൻ നിഷേധിക്കുന്നില്ല. കാരണം അവർ രാമായണത്തെ മാത്രമല്ല ഖുറാനെയും ബൈബിളിനെയും കീറി മുറിച്ച് പരിശോധിക്കുന്നവരാണ്. എന്നാൽ ഖുറാനെ കുറിച്ചുള്ള വ്യത്യസ്തമായ ഒരു വ്യാഖ്യാനം പോലും സമ്മതിക്കാത്ത മാധ്യമം രാമായണത്തെ കീറി മുറിക്കുമ്പോൾ, രാമായണ സ്ത്രീവിരുദ്ധവും കെട്ടുകഥയുമായി ചിത്രീകരിക്കുമ്പോൾ അത് വർഗീയതയായി മാറുന്നു. എന്തുകൊണ്ട് മാധ്യമ മാനേജ്മെന്റ് അത് മനസ്സിലാക്കുന്നില്ല? രാമായണത്തിലെ ബുദ്ധൻ എന്ന പേരിൽ ഒരു ലേഖനം, അതാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. അതിൽ ബുദ്ധ ഭഗവാനെ കുറിച്ച് ശ്രീരാമൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. ബുദ്ധൻ ജീവിച്ചതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പായിരുന്നു രാമായണത്തിന്റെ കാലം. രാമായണത്തിന്റെ കാലത്തെക്കുറിച്ച് ചില തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും ബുദ്ധനേക്കാൾ മൂവായിരമോ അയ്യായിരമോ വർഷം മുമ്പായിരുന്നു രാമായണമെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്. എന്നിട്ടും ബുദ്ധനെക്കുറിച്ച് രാമൻ പറഞ്ഞു എന്ന് പറയുന്നതിന്റെ ദുരുദ്ദേശം രാമായണത്തിന്റെ ചരിത്ര പ്രസക്തിയെ ഇല്ലാതാക്കുകയാണ്. മറ്റൊരു ലേഖനത്തിന്റെ തലക്കെട്ട് മാനുഷാദ എന്നാണ്. വാൽമീകി ഒരു ദളിതനായിരുന്നു എന്ന യാഥാർത്ഥ്യം പോലും മറന്നുകൊണ്ട് കാട്ടാളൻ പക്ഷി അമ്പെയ്ത് കൊന്നതിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ദളിത് വിരുദ്ധമാക്കി ചിത്രീകരിച്ച് അത് കാട്ടാളന്റെ ഭക്ഷണാവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമായി ചിത്രീകരിക്കുകയാണ് മാധ്യമത്തിന്റെ ഈ ലേഖനത്തിൽ. കഥ സംവാദമാകുമ്പോൾ എന്നാണ് മറ്റൊരു അധ്യായത്തിന്റെ പേര്. അതായത് രാമായണം വെറും ഒരു കഥയാണ് എന്നർത്ഥം. മാധ്യമം രാമായണത്തെ ഒരു കെട്ടുകഥയാക്കുന്നു. എഴുത്തച്ഛന്റെ തത്വചിന്ത എന്ന ലേഖനത്തിൽ മനുഷ്യർക്കിടയിലെ സമത്വമല്ല അസമത്വ ശ്രേണീകരണമാണ് ഇവിടെ തെളിയുന്നത് എന്ന് പറയുന്നത്. അതായത് തുല്യതയില്ലാതെ അസമത്വത്തിന്റെയും ഉച്ചനീചത്വത്തിന്റെയും കെട്ടുകഥയായി രാമായണത്തെ മാധ്യമം ചിത്രീകരിക്കുന്നു. അങ്ങേയറ്റം ഖേദകരമാണ്, നിരാശാജനകമാണ്. ഹിന്ദു നേതാക്കൾ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്തുണ്ട്. ഞാൻ ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം എനിക്കിട്ട സന്ദേശം ഇങ്ങനെയാണ്.
ഭാരതത്തിലെമ്പാടും വിശ്വാസികളേറെ ആദരവോടെ കാണുന്ന ഒരു മഹാഗ്രന്ഥമാണ് രാമായണം. കേരളത്തിൽ കർക്കിടക മാസം രാമായണ മാസമായി ആചരിച്ചു വരികയാണ്. ക്ഷേത്രങ്ങൾ, മഠങ്ങൾ, ആധ്യാത്മിക കേന്ദ്രങ്ങൾ എല്ലാം രാമായണ പാരായണം കൊണ്ടും കഥാപ്രവചനങ്ങൾ കൊണ്ടും ഭക്തി സാന്ദ്രമാകുന്ന സാഹചര്യമാണ് നമ്മുടെ ഈ ഭാർഗവ കേരളത്തിലെമ്പാടുമുള്ളത്. ഈ സമയത്ത് സ്വാഭാവികമായും ദൃശ്യമാധ്യമങ്ങളും പത്രങ്ങളുമെല്ലാം രാമായണത്തെയും വാത്മീകിയെയും ശ്രീരാമേന്ദ്രനെയും കുറിച്ച് വളരെ ഭാവാത്മകമായ നല്ല ലേഖനങ്ങളും വിവരണങ്ങളുമെല്ലാം എഴുതി നൽകുന്നുണ്ട്. അതൊക്കെ രാമായണം നേരിട്ട് വായിക്കാൻ കഴിയാത്ത നിരവധി ഭക്തന്മാരായ ആളുകൾ, വിശ്വാസികൾക്കൊക്കെ വളരെ ഫലപ്രദമാകുന്നുണ്ട്. അവരത് പ്രയോജനപ്പെടുത്തുന്നും ഉണ്ട്. ഇതിനിടയിലാണ് നമ്മളെ ഈ രാജ്യത്തെ ഒരു ഹുക്കുമത്ത് ഇലാഹി എന്ന് പറയുന്ന ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന തീവ്ര മതസംഘടനയായ ജമാഅത്തെ ഇസ്ലാമി അവരുടെ മുഖപത്രമായ മാധ്യമത്തിലൂടെ അതിലൊരു കൂലി എഴുത്തുകാരനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പരമ്പര രാമായണത്തെക്കുറിച്ച് എഴുതുകയാണ്. ആ പരമ്പരയിൽ രാമായണത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെയും ലക്ഷ്യങ്ങളെയും ശ്രീരാമചന്ദ്രനെയും അതുപോലെ വാത്മീകി മഹർഷിയെയും തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെയും ഒക്കെ വളരെ മ്ലേച്ഛമായി ചിത്രീകരിക്കുന്ന നിരവധി വിവരണങ്ങളാണ് ഓരോ ദിവസവും അതിലൂടെ അവർ എഴുതി വിടുന്നത്. ഈ രാമായണത്തെയും ആദികവിയെയും വാത്മീകിയെയും അധ്യാത്മരാമായണത്തെയും എല്ലാം വളരെ മോശമായി ചിത്രീകരിക്കുകയാണ്. മാനിഷാദ എന്ന് പറഞ്ഞ വാത്മീകി കാട്ടാളൻ്റെ ഭക്ഷണത്തിനെ നിഷേധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു ദളിതനായ കാട്ടാളൻ്റെ ഭക്ഷണത്തെ നിഷേധിച്ച ദളിത് വിരുദ്ധനാണ് വാത്മീകി. അതുകൊണ്ട് രാമായണം തന്നെ ഒരു ദളിത് വിരുദ്ധമാണ് എന്നുള്ളതാണ് ആദ്യത്തെ ദളിത് വിരുദ്ധ പ്രസ്താവനയാണ് ഇതൊക്കെ എന്നാണ് വ്യാഖ്യാനങ്ങൾ വരുന്നത്. അതുപോലെ രാമനും ജാബാലിയും തമ്മിലുള്ളൊരു സംവാദമുണ്ട്. ആ സംവാദത്തിൽ രാമൻ ബുദ്ധനെ ചോരനെന്ന് വിളിക്കുമെന്നാണ് വേറൊരു വാദം. സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത ഇത്തരം പ്രസ്താവനകളാണ് വരുന്നത്. രാമൻ്റെ കാലഘട്ടം ഏതാണ്, ബുദ്ധൻ്റെ കാലഘട്ടം ഏതാണ്? ശ്രീരാമൻ ബുദ്ധനെക്കുറിച്ച് പറയണമെങ്കിൽ ശ്രീരാമന് മുമ്പായിരിക്കണമല്ലോ ബുദ്ധൻ ജീവിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു ഒരു ചരിത്രം ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ മാധ്യമക്കാരൻ, ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമക്കാരൻ ആ രാമൻ്റെ കാലഘട്ടം ബുദ്ധന് ശേഷമാണ് എന്ന് കൊണ്ടുവന്നിട്ട് ഈ ചരിത്രത്തെയും കാലഗണനയുമെല്ലാം അട്ടിമറിക്കുന്നതിനാണ്. ശ്രീരാമനും രാമായണവും ബുദ്ധനെതിരാണ്, ബുദ്ധമത തത്വങ്ങൾക്കെതിരാണ്, ദളിതന്മാർക്കെതിരാണ് എന്ന നിലയിലുള്ള സ്പർദ്ധ സമൂഹത്തിൽ വളർത്തിയെടുക്കണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. എഴുത്തച്ഛൻ സവർണർക്ക് വേണ്ടിയാണ് കിളിപ്പാട്ട് രചിച്ചതെന്നാണ് മറ്റൊരു വിശദീകരണം. സവർണന്മാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ രാമായണ മാസത്തിൽ തന്നെ വിശ്വാസികളേറെ ആദരവോടുകൂടി കാണുന്ന രാമായണത്തെയും അതുപോലെ അതിൻ്റെ രചയിതാക്കളെയുമെല്ലാം ജാതീയമായി അധിക്ഷേപിച്ച് സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടിയാണ് madhyamam പത്രവും ജമാഅത്തെ ഇസ്ലാമിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളീയ സമൂഹത്തിൽ മറ്റുള്ളവരുടെ മതഗ്രന്ഥങ്ങളെയും അതുപോലെ പ്രവാചകന്മാരെയും ആചാര്യന്മാരെയും എല്ലാം ആദരവോട് കാണുന്ന ഒരു സംസ്കാരമാണ് നമ്മളെ കേരളത്തിലുള്ളത്. പക്ഷെ അതിൽ നിന്ന് തീർത്തും വിഭിന്നമായി ഒരു പത്രം വളരെ ബോധപൂർവം പുണ്യമാസത്തിൽ തന്നെ പുണ്യഗ്രന്ഥത്തെയും ഇതിഹാസ പുരുഷനെയും ആക്ഷേപിക്കാനും അപമാനിക്കാനും വേണ്ടി കരുതിക്കൂട്ടി പുറപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിലെ ഏറ്റവും വിദ്വേഷകരമായ കാര്യം. ഈ വിദ്വേഷ പ്രചരണത്തിന് രാമായണ മാസം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരായി അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതുപോലെ പലരുടെയും പുണ്യമാസങ്ങളൊക്കെ വരുന്നുണ്ട്. ആ മാസങ്ങളൊക്കെ വരുന്ന സമയത്ത് അവരുടെ മതഗ്രന്ഥത്തെയും അവരുടെ പ്രവാചകനെയും ആ പ്രവാചകന്റെ നടപടികളെയെല്ലാം കുറിച്ചിട്ട് വിമർശിച്ചുകൊണ്ട് അതിനിശിതമായുള്ള വിമർശനം നടത്തിക്കൊണ്ട് ഇനി സത്യസന്ധമായ കാര്യങ്ങൾ തന്നെ നേരെ ചൊവ്വയങ്ങ് പറഞ്ഞാൽ ഈ കേരളത്തിലെ സാഹചര്യം എന്തായിരിക്കും എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയാണ് ഈ സമുദായിക സൗഹാർദ്ദത്തെ തകർക്കുന്ന നടപടിക്ക് വഴിമരുന്നിട്ടിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരും ഓർമ്മിക്കേണ്ടതുണ്ട്. ഇതിനെതിരായി പ്രതിഷേധിക്കുന്നുണ്ട്. നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ സിമി കേരളം മുഴുവനും ചുമരുകളിൽ എഴുതി വെച്ചൊരു വാചകമുണ്ട്, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന്. ഒരു കാര്യം ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ നടത്തിപ്പുകാരുടെ പൂർവികന്മാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞുതരും, രാക്ക് രാമായണം ആ ചുവരെഴുത്തിന്റെ തൊട്ടപ്പുറത്ത് ഇവിടുത്തെ ദേശാഭിമാനികളായ ഹിന്ദു ജനത എഴുതി വച്ചൊരു വാചകമുണ്ട്, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെയാണെങ്കിൽ ഇസ്ലാമിൻ്റെ അന്ത്യവും ഇന്ത്യയിൽ തന്നെയാണ്. ആ ഒരു പ്രചരണം അപ്പുറത്ത് വന്നതോടുകൂടിയാണ് ഈ വിദ്വേഷ പ്രചരണം, രാഷ്ട്രവിരുദ്ധ പ്രചരണം ഇവിടെ അവസാനിച്ചത്. ആ നിലയിലേക്ക് സ്വാഭിമാനായ മാനികളായ ഹിന്ദുക്കൾ അവര് ഉണർന്നെഴുന്നേറ്റ് വന്ന് ഈ വിദ്വേഷ പ്രചരണത്തെ തടയുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് മാധ്യമം ഈ വിദ്വേഷജനകമായിട്ടുള്ള ഈ പങ്ക്തി അവസാനിപ്പിക്കണം. രാമായണത്തെക്കുറിച്ച് എഴുതാനൊക്കെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അതൊന്നും നിഷേധിക്കുന്നില്ല. പക്ഷേ അത് ഇവിടുത്തെ മതസൗഹാർദ്ദം തകർത്തുകൊണ്ട്, ജനങ്ങളെ തമ്മിലടുപ്പിച്ചുകൊണ്ട്, വിശ്വാസികളെ തമ്മിലടുപ്പിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ അത് ചെറുക്കപ്പെടുക തന്നെയും എന്നാണ് ഹിന്ദു ഐക്യവേദിക്ക് പറയാൻ.
വത്സൻ തില്ലങ്കേരി പ്രതികരിച്ചതുപോലെ തന്നെയാണ് മറ്റ് നേതാക്കളുടെയും പ്രതികരണം. ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ പത്രസമ്മേളനം നടത്തി പ്രതിഷേധം അറിയിച്ചതുകൂടി കേൾക്കുക.
ഹിന്ദു സമൂഹത്തെ ഹിന്ദു സമൂഹത്തെ രാമനെ, രാമായണത്തെ മുഴുവനും അവഹേളിച്ചുകൊണ്ട് മാധ്യമം പത്രം കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായിട്ട് രാമായണ സ്വരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കൂട്ടിയിരിക്കുന്നത് ശുദ്ധ വങ്കത്തരം. മുഖ്യമന്ത്രി വരില്ലേ? എവിടെ പോയി കോൺഗ്രസ്? എവിടെ പോയി പ്രതിപക്ഷ നേതാവ്? എവിടെ പോയി മുഖ്യമന്ത്രി? എവിടെ പോയി പൊതുമരാമത്ത് മന്ത്രി? എവിടെ പോയി സാംസ്കാരിക മന്ത്രി? പത്രമാധ്യമങ്ങളുമായി ചർച്ച ചെയ്യപ്പെടേണ്ട മന്ത്രിമാരെവിടെ? ഇത് നിർത്തണ്ടേ?